വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രവർത്തികൾ ടെൻഡർ നടത്തിയതിൽ ക്രമക്കേട് നടന്നതായി ആരോപണം. ഒരു കോൺട്രാക്ടർക്ക് മാത്രം ഇരുപത്തിരണ്ടോളം പ്രവർത്തികൾ അസിസ്റ്റന്റ് എഞ്ചിനീയർ അനധികൃതമായി നൽകിയെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. നേരത്തെ മറ്റു കോൺട്രാക്ടർമാരും പരാതിയുമായി എത്തിയിരുന്നു. പരാതിയെ തുടർന്ന് നൽകിയ ടെൻഡറുകൾ റദ്ദാക്കി. ടെൻഡറുകൾ നേടാൻ നൽകിയ കാലാവധി പൂർത്തിയായതിനു ശേഷം സമയപരിധി അവസാനിക്കുന്നതിന് മുൻപ് ഒരു കോൺട്രാക്ടർ മാത്രം ഉദ്യോഗസ്ഥൻ വിവരം ചോർത്തി നൽകി ടെൻഡർ നൽകി എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ആകെ നാൽപ്പതോളം ടെൻഡറുകളിൽ ഇരുപത്തിരണ്ട് എണ്ണം ഒരു കോൺട്രാക്ടർക്ക് മാത്രമാണ് നൽകിയത്. ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചാണ് ഇത്തരത്തിലൊരു ക്രമക്കേട് നടത്തിയത് എന്ന് പ്രതിപക്ഷ മെമ്പർമാർ ബോർഡ് യോഗത്തിൽ പറഞ്ഞു.
എന്തോ ഇതിൽ നല്ലൊരു ഇത് നടന്നിട്ടുണ്ടല്ലേ നമുക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഇപ്പം അതിൻ്റെ ഫയലുകളൊക്കെ കൊടുത്തു. പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒക്കെയാണ് കൊടുത്തത്.
അതിലൊക്കെ ഒരാൾ തന്നെ.
ആ ഒരാൾക്ക് മാത്രം ഇതിന് ഓഫീസ് ഇതിന് സത്യത്തിൽ നമ്മളെ ബോർഡ് മെമ്പർമാരെ മുഴുവൻ പിന്നെ തെറ്റിദ്ധരിപ്പിച്ചുകാണ്ട് എന്തോ നടന്നിട്ടില്ലാണ്. ഇതിലെന്തോ ഒരു അഴിമതിക്ക് കൂട്ടുന്നതാണ് നമുക്ക് ഇത് മനസ്സിലാണ്. പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒക്കെ ഇത്രത്തോളം വർക്കുകൾ ഒരാൾക്ക് മാത്രം പിന്നെ സമയം മാറ്റി വെച്ച് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
അതിൽ ഏറ്റവും വലിയ പ്രശ്നം എല്ലാത്തിലും ഒരാളാണ്.
ആ ഇതാ ഒരാളാണ്. ആ മറ്റവരൊക്കെ വരണം. അല്ല, ഇവിടെ
അല്ല, അതന്നെ ഒരാളൊറ്റക്ക് അറിയിച്ചു എന്നുള്ളതിന് പിന്നെ അത് അങ്ങനെ പറയാൻ പാടില്ല.
സെക്കൻഡ് മറ്റേ സെക്കൻഡ് കൊടുത്ത ആളാണ് മറ്റേ.
രണ്ടാൾക്കാർ
അത് ആളെടുത്തില്ല എന്ന് പറയുമ്പോൾ വീരം കൊടുക്കുമ്പോ ഈ ടൈമിന് വെച്ചിട്ട് എസ്റ്റിമേറ്റ് റൈറ്റിന് വരെ കൊടുക്കാൻ കഴിയാണ്.
നമുക്ക് നഷ്ടം വരുന്നത് മറ്റേതൊക്കെ വില കാരണം എന്ന് പറഞ്ഞാൽ പത്ത് ശതമാനം അഞ്ച് ശതമാനം
ബിലോ ഇല്ലാതെ എസ്റ്റിമേറ്റ് റൈറ്റിനാണ് ഒക്കെ പോണത്.
പതിനേഴ് ഇരുപത്തിരണ്ട് വർക്ക് മാത്രം രോഗി പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് നീട്ടി കൊടുത്തിക്കാണ്ട് അവർക്ക് ടെൻഡറിൽ പങ്കെടുക്കാനും അവർ പങ്കെടുക്കുന്നതോട് കൂടി ക്ലോസ് മറ്റേ ലോക്ക് മറ്റേ ഇതാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടന്നുള്ള സത്യമാണല്ലോ ആണല്ലോ. പ്രസിഡന്റ് ആദ്യം പറഞ്ഞു അത് നിയമപരമായി തെറ്റില്ല എന്നാണ് എ പറയുന്നത്. ഇന്റെ വാദം എന്താ വെച്ചാൽ ഞാൻ പ്രസിഡന്റ് പറഞ്ഞതിനെതിരല്ല. ഈ നിയമപരമായി തെറ്റില്ലെങ്കിൽ പിന്നെ നമ്മളതിൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ നിയമത്തിനൊപ്പം നിൽക്കുക. അപ്പന്റെ പ്രസിഡന്റ് പരാതി വന്ന സ്ഥിതിക്ക് നമ്മൾ പിന്നെ റീടെൻഡർ ചെയ്യാറ്. റീടെൻഡർ ചെയ്യുന്നതിന് നമ്മൾ പരാതിയില്ല. പക്ഷെ അങ്ങനെ വരുമ്പോൾ നമ്മളെ ഈ ബോർഡിനെ മൊത്തം തെറ്റിദ്ധരിപ്പിച്ച അല്ലെങ്കിൽ ഇങ്ങനെ ഈ പത്ത് മിനിറ്റും ഇരുപത് മിനിറ്റും ഇവർക്ക് ക്ലോസ് ചെയ്യാതെ ലോഗിൻ നീട്ടിക്കൊടുത്ത ഇത് ഒന്നോ രണ്ടോ കോൺട്രാക്ടർമാരെ വിളിച്ചു പറഞ്ഞ് ഓലെ കൊണ്ട് ഈ വർക്ക് പിന്നെ അര ശതമാനമൊക്കെ ബിലോനിട്ടുകാണ്ട് അല്ലെങ്കിൽ എസ്റ്റിമേറ്റ് ആയിട്ട് ബിലോണിട്ടല്ല സൗകര്യം ചെയ്ത് കൊടുത്തു.
അത് ഞമ്മക്ക് ഞമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കേസല്ല. അത് ഏ ചെയ്യാൻ പാടില്ലല്ലോ.
ഒരു വിശദീകരണം തന്നെങ്കിലും ആ രൂപത്തിൽ.
ആ അതെങ്കിലും ചോദിക്കണ്ട, ഞാനതേ പറയുന്നുള്ളൂ.
അല്ല, ഞാൻ ഞാൻ
അല്ലാതെ ഞാനിത് ഈ ഇരുപത്തിരണ്ട് വർക്ക് ടെൻഡർ ചെയ്യണ്ട, അല്ലെങ്കിൽ റീടെൻഡർ ചെയ്യണ്ടെന്നോ അത് അത് നമ്മൾ പറഞ്ഞു. ജെന്യൂൻ ആയിട്ടുള്ള കേസ് നമ്മൾ അതെങ്കിലും ചെയ്യണ്ടേ? അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഇരിക്കേണ്ട ആവശ്യമുണ്ടോ? ഭരണസമിതി മെമ്പർമാരാണ് കണ്ടത്. ഞാൻ അതേ പറയുന്നുള്ളൂ പ്രസിഡന്റോട്. അല്ലാതെ ക്യാൻസൽ ചെയ്യണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യണ്ടേ? അല്ലെങ്കിൽ നാളെ ഇതിനെ ആവർത്തിക്കുക. നമ്മൾ ഈ ഭരണസമിതിയുടെ കാലാവധി തീർന്നു പിന്നെ ഈ ഉദ്യോഗസ്ഥന്മാർ അവരെ സർവീസിന്റെ കാലം വരെ സർവീസിലുണ്ടാവില്ലേ? നാളെ അവർ തന്നെ ആവർത്തിക്കും. ഇങ്ങനെ ആകുമ്പോ അല്ല, അങ്ങനെയല്ല പ്രസിഡന്റ് ഇങ്ങനെ പറയുമ്പോ അല്ല നമുക്ക് ചോദിക്കേണ്ട പ്രസിഡന്റ് ഞാൻ പറഞ്ഞ
അല്ല അല്ല നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ശൈലിയാ പറഞ്ഞത്.
കുഴപ്പമില്ല.
പ്രസിഡന്റ് പറഞ്ഞ ശൈലിക്കാൻ പറഞ്ഞ അല്ല പ്രസിഡന്റ് ഇപ്പൊ അതിൽ ഇതിൽ നിന്ന് ഞാൻ പറയുന്നില്ല, എനിക്കതിൽ അഭിപ്രായം. പക്ഷെ പ്രസിഡന്റ് പറയുമ്പോ ഇങ്ങനെ പറയുമ്പോ നമുക്കല്ലേ അല്ല അതല്ല ഇങ്ങനെ പറയുമ്പോ അത് ശരിയല്ല എന്റെ അഭിപ്രായം.
അല്ല, എനിക്കത് പറഞ്ഞാൽ പ്രശ്നമില്ല. കാരണം നമുക്ക് അതിനകത്തൊരു ബേജാറോ കാര്യത്തിലില്ല. അതാണ് അത് അതിലെന്താ
ഈ സ്വാഭാവികമായിട്ട് കണക്കിൽ ഒന്നോ രണ്ടോ വർക്കുകൾ എന്തെങ്കിലും പ്രശ്നം കഴിക്കാണ്ട് ആരും എടുക്കാത്തപ്പം അതിന്റെ അതെല്ലാ കോൺട്രാക്ടർമാരെയും അറിയിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. പക്ഷെ ഇതതല്ല, ഇത് പത്തിരുപത്തിരണ്ട് വർക്ക് ഒരു ആൾക്ക്, ഒന്നോ രണ്ടോ ആൾക്ക് വേണ്ടിയിട്ട് ഇരുപത്തിരണ്ട് വർക്ക് ഒരാൾക്കാണ് കിട്ടിയത്. ഒരു വർക്ക് മാത്രമാണ് പുറത്ത് വേറെ ആൾക്ക് കൊടുത്തത്. ഇതിൽ വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ അതിപ്പോ നമ്മൾ എല്ലാവരും പ്രസിഡന്റ് അറിഞ്ഞുകാണ്ട് ചെയ്ത അഴിമതിയായിട്ട് ആരെങ്കിലും വ്യാഖ്യാനിച്ചാൽ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാല് ഇതിന്റെ മുമ്പ് ഇനിയിപ്പോ ഈ പ്രശ്നം ആയപ്പം പ്രസിഡന്റിനോട് അന്വേഷിച്ചു എ എന്ന് പറഞ്ഞു. പ്രശ്നം ആവണിന്റെ മുമ്പും ഈ ടെൻഡർ നീട്ടി കൊടുക്കാൻ വേണ്ടി കണ്ട് പ്രസിഡന്റിനോട് അന്വേഷിച്ചു അന്വേഷിച്ചിട്ടില്ലെന്ന് നമുക്കറിയില്ല. അപ്പൊ ഇത് ബമ്പം അഴിമതിയാണ് നടന്നിട്ടുള്ളത്. നല്ലൊരു സംഖ്യ വാങ്ങിയിട്ട് പിന്നെ ഉദ്യോഗസ്ഥന്മാരും പിന്നെ ഭരണസമിതിന്റെ മെയിൻ ആളുകളും ചെയ്തിട്ടുള്ള ഒരു അഴിമതിയായിട്ട് തന്നെയാണ് ഇത് ആളുകൾ കാണുന്നത്. അപ്പൊ ഇതിന് എതിരെ ഉദ്യോഗസ്ഥന്മാർ, കാരണം അത് എത്ര പെട്ടെന്ന് ഞങ്ങളുടെ സമ്മേളനത്തിന്റെ ദിവസം, കാരണം മൂന്ന് മണിക്ക് യോഗം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിലേക്കൊന്ന് ഇറങ്ങാനും കൂടി കഴിയാ. എന്നിട്ടാണ് നമ്മളൊരു പന്ത്രണ്ടരക്ക് നമ്മളെ അടിയന്തരവും അന്ന് എന്നിട്ട് അത് വിളിച്ച് ഈ പിന്നെ വർക്കുകളൊക്കെ അംഗീകാരം കൊടുത്തേക്കാണ്. അപ്പൊ അത് പിന്നെ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചെയ്ത ഒരു കേസായതുകൊണ്ട് നമ്മൾ എന്തായാലും ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി എടുക്കുന്ന രൂപത്തിലേക്ക് വേണം ഇവിടെ.
കൃത്യമായ ഒരു ധാരണ നടന്നമായി തോന്നുന്നുണ്ട്.
അല്ല, അങ്ങനെ
കാരണം ഇരുപത് മിനിറ്റ് ഓപ്പൺ ആക്കുക, ആ ആൾക്ക് വിളിച്ചു പറയാം, ഓ റെഡി ആയി ഇങ്ങനെ ഇരിക്കുക, ആ ഇരുപത് മിനിറ്റ് ക്ലോസ് ചെയ്ത് മറ്റേ ഇരുപത് മിനിറ്റ് ആയി ക്ലോസ് ചെയ്ത് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ്.
അല്ല, അത് അത് അങ്ങനെയൊക്കെ നമുക്ക് പറയാമാണെങ്കിൽ
സ്വാഭാവികമായിട്ടും ഈ ഇരുപത്തി മൂന്നിലും വരുന്ന ആള് രണ്ടാളൊഴിച്ച് ബാക്കി ഒരാൾ തന്നെയാണ്. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ടൊരു ഒരു എന്ത് അഴിമതി നടന്ന ഒരു ഇത് രൂപത്തിൽ കാണുന്നുണ്ട്. പിന്നെ ഏ എന്ത് ചെയ്യാണ് പോലെ നമ്മൾ ഇത് നമ്മളെല്ലാവരും കൂടി അത് ഇതൊന്നും ആരും അറിയണില്ലല്ലോ, നമ്മളെല്ലാവരും കൂടി എല്ലാവരെയും ഈ പറഞ്ഞ ഈ ഇരിക്കണ എല്ലാ മെമ്പർമാരെയും ഒരുമിച്ച് തെറ്റിദ്ധരിപ്പിച്ചു. എന്നിട്ട് നമ്മളെല്ലാവരും അംഗീകരിച്ചു കൊടുത്തു. എന്നിട്ട് പിന്നെ മൂപ്പരെന്നെ പറയാം ഇത് ഇങ്ങോട്ട് മാറ്റണം, എന്നിട്ട് നമ്മളെല്ലാവരും കൂടിയാണ് പിന്നെ അങ്ങോട്ടാക്കി കൊടുത്തത്. അപ്പൊ അതൊരു സുഖമുള്ള പരിപാടിയല്ലല്ലോ.
അല്ല, അതില് പറഞ്ഞല്ലോ, പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിലാണ്.
ഒരു ഒരു ഏ ഉദ്യോഗസ്ഥൻ ഒന്നുകിൽ അയാൾ നിയമപരമായിട്ട് മൂപ്പരെ സ്റ്റാൻഡ് റെഡിയാണെങ്കിൽ, അതായത്.
വിഷയത്തിൽ മറ്റു കോൺട്രാക്ടർമാർ നേരത്തെ പരാതി നൽകിയിരുന്നു. അടുത്ത ഭരണസമിതി യോഗത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ വിശദീകരണം നൽകണമെന്നും ഇത് യോഗ തീരുമാനമായി രേഖപ്പെടുത്തണമെന്നും പ്രതിപക്ഷ മെമ്പർമാർ ആവശ്യപ്പെട്ടു. അടുത്ത ഭരണസമിതി യോഗത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ യോഗത്തിൽ പങ്കെടുത്ത് വിശദീകരണം നൽകണമെന്ന് ആവശ്യപ്പെടുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
കുറ്റിയാൾക്ക് മാത്രമേ പരാതി ഇല്ലാത്തുള്ളൂ, കുറ്റി രണ്ടു മൂന്നാൾ.
കരാറാറെ പരാതി നമ്മൾ നിയമത്തിന് നമ്മളിപ്പോ ഒരാളെ പരാതിക്കനുസരിച്ച് എങ്ങനെ നിൽക്കും പ്രസിഡന്റ്?
അതും
നിയമം അനുവദിക്കുകയാണെങ്കിൽ ഇത് അങ്ങ് എല്ലാം അംഗീകരിക്കണം. അല്ല, അപ്പം ഒരാളെ പരാതി നിയമപരമായി തെറ്റില്ലെങ്കിൽ പിന്നെ നമ്മളങ്ങനെ
അതിനൊരു പ്രശ്നം നിയമ- നിയമത്തിന്റെ പരാതി പറഞ്ഞാൽ ഇപ്പൊ വാദിക്കാൻ നമ്മളെ ഭ- ഭരണസമിതിയിലൊന്നും പ്രത്യേകിച്ച് വാദിക്കാനൊന്നുമില്ല.
ആ
ഏഴിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ടൈം കൊടുത്തത് ടൈമിന് കൃത്യമായ ഡ്യൂറേഷൻ പറയണ്ടെന്നാണ് ഏ പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും കുറഞ്ഞ സമയം കൊടുത്തുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു പരാതി മുന്നോട്ട് പോകുമ്പോൾ മേൽ ഉദ്യോഗസ്ഥന്മാരൊരു പിന്തുണ സ്വാഭാവികമായിട്ടും അത് കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. മൂപ്പർക്ക് മാത്രം ഒരു ലയബിലിറ്റി വരുമെന്നുള്ളതാണ് അതിന്റെ വിഷയം വരുന്നത്.
അല്ല, അങ്ങനെ അയാൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്ത് കാരണം അല്ലെങ്കിൽ നമ്മളോട് ബോർഡിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉപരി ചെയ്ത് നമ്മളിത് മറ്റേ മറ്റേ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞ മനസ്സിൽ എനിക്ക് ഞാൻ അത് പഠിച്ചിട്ടില്ല.
എങ്ങ- എങ്ങനെ എങ്ങനെ സമയം കൊടുക്കുക?
പ്രസിഡന്റ് പറഞ്ഞ വിവരമല്ലാതെ എനിക്കിതിൽ ഞാൻ
അതായത്
അതായത്
പഠിച്ചിട്ടില്ല.
ആ ഒരു വർക്ക് ടെൻഡർ ഇടാൻ ഇത്ര ദിവസം കൊടുക്കണം.
വർക്ക് പിന്നെ ടെൻഡർ എടുക്കാത്ത, ആരും എടുക്കാത്ത വർക്ക് ഉണ്ടെങ്കിൽ ഇവർക്കത് അറിയാം.
ആ ആ.
അവസാന സമയത്ത് എയ്ക്ക് അറിയാം, കാരണം എ ആണല്ലോ അതിന്റെ അതോറിറ്റി. ഇത്രയും വർക്കുകൾ ആൾ എടുത്തിട്ടില്ലെങ്കിൽ അത് നമ്മ സ്വാഭാവികമായിട്ടും ഭരണസമിതിയെ സഹായിക്കാനാണ്. കാരണം അല്ലെങ്കിൽ അവർക്ക് റീടെൻഡർ ആക്കിയാൽ മതി. പിന്നെ ആളില്ലാതെ റീടെൻഡർ ആക്കിയാൽ മതി. സാധാരണ നിലയ്ക്ക് അങ്ങനെ കൈ- എല്ലാ പ്രാവശ്യവും എല്ലാ സ്ഥ- സ്ഥലത്തും നടക്കുന്ന ഒരു സംഗതിയാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ കുറഞ്ഞ സമയം കൊടുക്കുക. അങ്ങനെ ആ സമയം കൊടുത്തിട്ട് ബാക്കിയുള്ളവർ പിന്നെ ഒന്നോ രണ്ടോ ആൾക്കാരെ ടെൻഡർ ചെയ്താണ്ട് ആ സംഗതി ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ പോട്ടെ വിചാരിച്ചാണ് ചെയ്യുന്നതാണ്. പക്ഷെ ഇപ്രാവശ്യം കുറെ വർക്കുകൾ ഉണ്ടായിരുന്നു. ആ വർക്കുകളൊന്നും പിന്നെ വിവരം അറിയിച്ചില്ല എന്നുള്ളതാണ് ഇവരെ പരാതി. അതൊരു പിന്നെ പരാതിയാണ്. വിവരം അറിയിക്കണം എന്നുള്ള നിർബന്ധമല്ല. അങ്ങനെ അതിന് അതെന്താ വെച്ചാൽ ഒക്കെ പിന്നെ അവർ പരിശോധിച്ച് മ- ക- വ്യക്ത കാണേണ്ടതാണ്. പിന്നെ ഇത് തുറന്നിട്ട് നോക്കേണ്ടത് ഓരോ ഉത്തരവാദിത്തമായിട്ട് നമ്മൾ കാണാം. വിവരം തന്നെ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ മാത്രം വിവരം അറിയിച്ചു എന്നുള്ളതാണ് പരാതി. അതിന്റെ ഒന്നൊരു കാരണം കാരണം ഇതിന്റെ നൂറ് ശതമാനം ഒരാൾ ഇതൊരു ഈച്ച പറഞ്ഞ് വേറെ ആൾക്കും അറിയാൻ കഴിയില്ല. ഇത് ഏക്ക് മാത്രമേ ഇതിനെ പറ്റി അറിയുള്ളൂ. അല്ലാതെ ഒരു ഭരണസമിതി അംഗത്തിനോ മ- മറ്റുള്ള സ്റ്റാഫിനോ ഒന്നും ഇത് അറിയില്ല. പിന്നെ അത് എവിടെയും നമുക്ക് പ്രൂവ് ചെയ്യാൻ കഴിയില്ല. പിന്നെ നമുക്ക് ആക്ഷേപം ഉന്നയിക്കാം, ആരെ പറ്റി എന്ത് പറയാം, അതിലൊന്നും തർക്കമില്ല. പക്ഷെ അതൊന്നും പറഞ്ഞ് നമുക്ക് പിടിച്ചു കഴിയില്ല. ഇതിലുണ്ടായത് ഞാൻ നേരത്തെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഇതുണ്ടായത് കുറെ കരാറുകാർ നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് പണിക്ക് പോണ കരാറുകാർക്ക് ഒരു ആക്ഷേപം ഉണ്ടായപ്പോ അതിനൊപ്പം ഭരണസമിതി നിന്നു കൊടുക്കുക എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ അതില് പിന്നെ നമുക്ക് എന്നാലും പ്രശ്നമുണ്ട്. നമ്മൾ അന്ന് ഇപ്പൊ മൂന്ന് മണിക്ക് വെച്ചതാണ്.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara golden diamonds, Edavanna.
ഞാനിപ്പോൾ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.